ട്വന്റി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നടക്കുവാൻ പോവുകയാണ്. കണക്കുകളിലെ ഇന്ത്യയുടെ സർവ്വാധിപത്യത്തിന് മുകളിൽ നിന്ന് വിജയക്കൊടി പാറിക്കുവാൻ പാകിസ്ഥാന് സാധിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇത്തവണ പാകിസ്ഥാനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നം മാത്രമല്ല, നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ്. ഇന്ത്യയോട് തോറ്റാൽ സൂപ്പർ എട്ടിൽ ഇടം നേടാനാവാതെ പാകിസ്ഥാൻ പുറത്താകാനുള്ള സാധ്യതയും ഉയരും. അതുകൊണ്ട് തന്നെ എന്ത് വിലകൊടുത്തും ഇന്ത്യയെ തോൽപ്പിക്കാൻ തന്നെയായിരിക്കും പാകിസ്ഥാൻ ശ്രമിക്കുക. പക്ഷേ അമേരിക്കയോട് തോറ്റതിന്റെ ക്ഷീണവും മോശം ഫോമും നിർണായകമായ മത്സരത്തിന് മുമ്പ് പാകിസ്ഥാനെ തളർത്തുകയാണെന്ന് പറയാം. ഇപ്പോഴിതാ ഇത്തവണ എന്ത് വിലകൊടുത്തും ജയിക്കണമെന്നും തോറ്റാൽ വലിയ നാണക്കേടാണ് കാത്തിരിക്കുന്നതെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ പേസറും ഇതിഹാസവുമായ ഷുഹൈബ് അക്തർ. പാകിസ്ഥാൻ ഇന്ത്യയോട് തോൽക്കുകയും അമേരിക്ക അയർലൻഡിനെ തോൽപ്പിക്കുകയും ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോകകപ്പ് യോഗ്യത നേടുവാൻ പാകിസ്ഥാൻ നമീബിയയോടും മറ്റ് ടീമുകളോടുമെല്ലാം കളിക്കേണ്ടി വരും. അതിലും വലിയ നാണക്കേടില്ല. സാധ്യമാകുന്ന എല്ലാ രീതിയിലും തിരിച്ചുവരവ് നടത്താൻ ശ്രമം നടത്തുക. ബാബറിന് മാജിക്ക് കാട്ടാനാവുമോ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ വെല്ലുവിളിയാണ്, എങ്കിലും വിജയസാധ്യതയുണ്ട്. ഇന്ത്യയെ തോൽപ്പിക്കാനായാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അനായാസമാണ്. പാകിസ്ഥാന് വലിയ ആത്മവിശ്വാസം നൽകും. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെ അക്തർ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് കാര്യങ്ങൾ എളുപ്പമല്ല. വലിയ താരനിരയുണ്ടെങ്കിലും ഫോമും മോശം ഫിറ്റ്നസുമാണ് പാകിസ്ഥാനെ പിന്നോട്ടേക്ക് അടിക്കുന്നത്. പേസ് നിരയിൽ ശക്തരായ നാലു പേരുണ്ട്. എന്നാൽ ഇവരെല്ലാം ഫിറ്റ്നസ് പ്രശ്നം നേരിടുന്നു എന്നതാണ് പ്രശ്നം. ഷഹീൻ ഷാ അഫ്രീദി, മുഹമ്മദ് അമീർ എന്നീ ഇടംകൈയൻ പേസർമാർക്ക് ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിന് കാര്യമായ വെല്ലുവിളി ഉയർത്തുവാൻ സാധിക്കും. ഇതിനു മുമ്പ് ഇവരത് തെളിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇവർ മികച്ച ഫോമിലല്ല എന്നതാണ് പാകിസ്ഥാനെ തളർത്തുന്നത്. ഇന്ത്യക്കെതിരെ ഇവർ ഫോമിലേക്ക് എത്തിയാൽ പാകിസ്ഥാന് കാര്യങ്ങൾ എളുപ്പമാവും. പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിര ദുർബലമാണ്. ബാബർ അസമിനെയും മുഹമ്മദ് റിസ്വാനെയും അമിതമായി ആശ്രയിക്കുന്ന നിരയാണ് പാകിസ്ഥാൻ. ഇവർ ഫോമിലേക്ക് എത്തിയാൽ പാകിസ്ഥാന് അത് കരുത്താവും. എന്നാൽ ഇരുവരും പെട്ടെന്ന് മടങ്ങിയാൽ പാകിസ്ഥാന്റെ കാര്യങ്ങളെല്ലാം തകിടം മറിയും. ഈ ദൗർബല്യം ഇന്ത്യക്ക് മുതലാക്കാനാവുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഇന്ത്യ വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയായിരിക്കും ഇറങ്ങുക. വമ്പൻ ജയത്തോടെ സൂപ്പർ എട്ടിലേക്ക് എത്തുവാൻ ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ബാറ്റിംഗിലും ബൗളിംഗിലും സന്തുലിതമായ ഇന്ത്യക്കാണ് എല്ലാ തരത്തിലും മുൻതൂക്കം. എന്നാൽ പാകിസ്ഥാനെ നിസ്സാരക്കാരായി കാണുവാനും സാധിക്കത്തില്ല. തങ്ങളുടേതായ ദിവസം എന്തും സാധ്യമാണെന്ന് പാകിസ്ഥാൻ പലതവണ തെളിയിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ ചാമ്പ്യൻസ് ട്രോഫിയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ട്വന്റി ട്വന്റി ലോകകപ്പും ഇതിന്റെ തെളിവാണ്. തങ്ങളുടെ ദിവസമാക്കി ഇന്ന് മാറ്റാൻ പറ്റുമോ എന്നതാണ് പാകിസ്ഥാൻ ചിന്തിക്കുന്നത്. പാകിസ്ഥാൻ ടീമിനുള്ളിലെ ആഭ്യന്തര കലഹവും ടീമിന്റെ പ്രകടനത്തെ ബാധിച്ചിട്ടുണ്ട്. അവസാന ഏകദിന ലോകകപ്പിന് ശേഷം ബാബർ അസമിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയിരുന്നു. പിന്നീട് പേസർ ഷഹീൻ ഷാ അഫ്രീദിയെ ട്വന്റി ട്വന്റി ക്യാപ്റ്റനാക്കി. എന്നാൽ ടീം തുടർ തോൽവികൾ ഏറ്റുവാങ്ങിയതോടെ ബാബറിനെ വീണ്ടും നായകസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. ഇതിൽ ടീമിലെ ഒരു ഭാഗത്തിന് എതിർപ്പുമുണ്ട്. ഇത് ടീമിനുള്ളിലെ ഐക്യത്തെ ബാധിക്കുകയും ചെയ്തിരിക്കുകയാണ്. മുഹമ്മദ് അമീറിന്റെ തിരിച്ചുവരവിലും പലർക്കും അതൃപ്തിയാണുള്ളത്. എന്തായാലും ഈ പ്രശ്നങ്ങളെല്ലാം മറികടന്ന് ജയിക്കുവാൻ പാകിസ്ഥാന് സാധിക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.